നീ എൻ്റെ കൈവക്കിന് നിൽക്കാതെ മാറിപ്പോകുന്നുണ്ടോ? ഇനിയും നീ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ നിന്റെ മക്കൾക്ക് മാഹിയൊരു കടുകമണി പോലും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഇനി ഇതിൻ്റെ പേരിൽ വെറുതെ അടുത്ത പോലും നിൽക്കരുത്, വിഷൻ ഉപദേശിച്ചു. ഞാൻ പോരിനൊന്നും പോവില്ല വിശ്വേട്ടാ. ഏട്ടന് ഈ പൈസ മാത്രമല്ല, എല്ലാം നമ്മുടെ മക്കൾ കൂടി വീതം വെക്കുമെന്ന് എനിക്കറിയാം. ഞാനിങ്ങനെ വാശിയിലും വൈരാഗ്യത്തിലും ചോദിക്കുന്നത് കൊണ്ടാ ഏട്ടൻ ഇത്രയും വാശി. മിണ്ടാത്തൊരു നയത്തിൽ അങ്ങ് നിന്ന് കൊടുത്താ നമ്മൾ ചോദിക്കാതെ തന്നെ ഏട്ടൻ വാരിക്കോരി തരും. ഞാനതൊന്നും ഓർക്കാതെ വെറുതെ എടുത്തു ചാടി. ഷോ, മധു സ്വയം കുറ്റപ്പെടുത്തി. അങ്ങനെ അളിയൻ സോമനസാല തന്ന സന്തോഷം, അല്ലാതെ പിടിച്ചു വാങ്ങാൻ നിൽക്കരുത് മധു, മോശാണ്, വിഷൻ പറഞ്ഞു. തൻ്റെ മക്കൾക്ക് കൂടി മഹി എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് വിഷനെ സന്തോഷിപ്പിക്കുകയുള്ളൂ. പുറമേ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് മോശമല്ലാത്ത സമ്പത്ത് തൻ്റെ മക്കളുടെ പേരിലാവാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണവും മധുവാണ്. ദിയയുടെ വിവാഹം എത്രയും വേഗം നടത്തണമെന്ന് മുറവിളി കൂട്ടി മധു അയാൾക്ക് സ്വസ്ഥത കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വിവാഹം നടത്താൻ മഹി ഇതുപോലെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്താൽ തൻ്റെ പകുതി ടെൻഷൻ ഒഴിഞ്ഞു കിട്ടുമെന്ന് വിഷൻ ചിന്തിച്ചുള്ളൂ. മഹിയോടും മോളോടും നല്ല പോലെയൊക്കെ നിന്നാ ചിലപ്പോ അവൻ നിന്നോട് ക്ഷമിച്ചേക്കും. പക്ഷേ എപ്പോഴും മാമൻ്റെ മോളുടെ നേർക്ക് കുതിര കയറാൻ ചെന്നാ അവൻ കൂടുതൽ കൂടുതൽ വെറുക്കത്തേ ഉള്ളൂ. നിന്നോടുള്ള ദേഷ്യം കൂട്ടാനത് ഉപകരിക്കും. വിഷൻ അത് പറഞ്ഞ് മുറിയിലേക്ക് കയറിയിരുന്നു. അതോടെ ഒരാലോചനയോടെ മധു മുറിക്ക് പുറത്ത് തന്നെ നിന്നു. രാത്രി അടുത്തുള്ള ഷോപ്പിലേക്ക് തൊപ്പിയും മാസ്കും ഒക്കെ വെച്ച് കയറി പോകുകയായിരുന്നു നരേന്ദ്രൻ. നീരജ ഫോൺ വെച്ചിട്ട് പോയതിൽ പിന്നെ അയാളുടെ സ്വസ്ഥത നശിച്ചിരുന്നു. ഇരുന്നിട്ട് ഇരിപ്പുറക്കുന്നില്ല, കിടന്നിട്ട് ഉറങ്ങാനും കഴിയാതെ വന്നപ്പോഴാണ് നീരജയോട് സംസാരിക്കണമെന്ന് മനസ്സിലുറപ്പിച്ച് അയാൾ അവിടേക്ക് വന്നത്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒരു 100-ന്റെ നോട്ടെടുത്ത് ആ ഷോപ്പ് കീപ്പറിന് കൊടുത്ത് അയാൾ ചുറ്റുപാടും വീക്ഷിച്ചുകൊണ്ട് നീരജയെ കോൾ ചെയ്തു. ഒന്ന് രണ്ട് തവണ റിങ് ചെയ്ത് കട്ടായി. മൂന്നാമത്തെ റിങ്ങിൽ നീരജ കോൾ അറ്റൻഡ് ചെയ്തു. നീരു, ഇത് ഞാനാ നരൻ. നീ എന്താ ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഉള്ളിൽ ആശങ്ക മറച്ചു പിടിച്ചുകൊണ്ട് അയാൾ തിരക്കി. നീരു, നീ അറിഞ്ഞതിൽ സത്യമാണെന്ന് കരുതി എന്നെ നീ ഒരു കള്ളനായി കാണരുത്. ഞാനൊരിക്കലും നിന്നെയും നമ്മുടെ മീരമോളെയും. വേണ്ട, മിണ്ടരുത്. നിങ്ങൾ പറഞ്ഞു പറ്റിച്ച് മതിയായില്ലേ നിങ്ങൾക്ക്? അതോ ഇനിയും എന്നെ വിഡ്ഢിയാക്കാനാണോ? ഞാനെല്ലാം അറിഞ്ഞിടൂ. ഇത്രയും കാലം താനെ ചതിക്കുമല്ലായിരുന്നു, എന്നൊരു പൊട്ടിയാക്കുമല്ലായിരുന്നു ദ്രോഹി. സ്നേഹത്തോടെ മാത്രം തന്നോട് സംസാരിച്ചിരുന്ന നീരജയിലെ മാറ്റം അയാൾ ഉലച്ചു കളഞ്ഞു. അതയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നീരു, നീ എന്തൊക്കെയാ? നരേന്ദ്രൻ എന്തോ പറയാനൊരുങ്ങി.
മിണ്ടി പോകരുത്. നീരജയുടെ അലർച്ച കേട്ട് നരേന്ദ്രൻ ഞെട്ടിപ്പോയി. ആദ്യമായാണ് നീരജ തനിക്ക് നേരെ ശബ്ദമുയർത്തുന്നത്. അതയാൾക്ക് സഹിക്കാനാവുന്നില്ല. നീരജയോടുള്ള ഭ്രാന്തമായ സ്നേഹം അതൊന്നു മാത്രമാണ് അയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഇന്നാ നീരജ തന്നെ വെറുപ്പോടെ കാണുമോ എന്ന ഭയം അയാളുടെ സ്വസ്ഥത കെടുത്തി. ഇനിയും അഭിനയിക്കരുത് നിങ്ങളെൻ്റെ മുന്നിൽ. പകയോടെ പറയുന്ന നീരജയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഒത്തിരി വിശ്വസിച്ച മനുഷ്യൻ തന്നെ സമർത്ഥമായി ചതിച്ചിരിക്കുന്നു എന്ന സത്യം അവരെ അസ്വസ്ഥയാക്കി. എൻ്റെ മോൾക്ക് വേണ്ടിയല്ലടോ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. എന്നിട്ട് എൻ്റെ മോളെ പണത്തിന് വേണ്ടി വിൽക്കാൻ തനിക്ക് എങ്ങനെ തോന്നിയടോ? അച്ഛാ അച്ഛാന്ന് വിളിച്ച് നിങ്ങളുടെ പിറകെ വന്നവളല്ലേ അവള്. അവളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നടോ? എൻ്റെ മോള് എന്ത് തെറ്റാടോ തന്നോടൊക്കെ ചെയ്തത്? നീരജയുടെ ചോദ്യം ചെയ്യലിൽ നരേന്ദ്രൻ പതറിപ്പോയി. ഇന്നലെ വരെ സംസാരിച്ചിരുന്ന നീരജയുടെ സംസാരത്തിൽ വന്ന മാറ്റം അയാളെ ശ്വാസം മുട്ടിച്ചു. ഇല്ല, നീരവിന് വിട്ട് തനിക്കൊരു ജീവിതമില്ല. വിട്ട് കളയരുത്. നഷ്ടപ്പെട്ടു തുടങ്ങിയ വിശ്വാസം ഏത് വിധിനെയും തിരികെ പിടിച്ചേ മതിയാവൂ, അയാൾ ഓർത്തു. നീരു, ഇങ്ങനൊന്നും പറയില്ലടോ. തന്നാരോ തെറ്റിദ്ധരിപ്പിച്ചതാ. നിനക്കറിയാലോ നമുക്ക് ചുറ്റും ശത്രുക്കൾ ഒരുപാടാ. അങ്ങനെയുള്ളവരുടെ വാക്ക് കേട്ട് താനെ കുറ്റപ്പെടുത്തരുത്, നരേന്ദ്രൻ ദയനീയമായി പറഞ്ഞു. ശരിക്കും അയാളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. താനും നീരജയും തങ്ങളുടെ മകൾ നിളയും, ഇതായിരുന്നു അയാളുടെ ലോകം. ആ ലോകത്തിലൊരു കരടായി നിലനിൽക്കുന്ന മീരയോടുണ്ടായിരുന്ന ഇഷ്ടക്കേട് വളർന്നതൊരു ശത്രുവാകുകയായിരുന്നു. എന്നാൽ നീരജ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ ഈ നിമിഷത്തെ അയാൾ വല്ലാതെ ഭയക്കുന്നുണ്ട്. നീരജയെ പിരിഞ്ഞൊരു ജീവിതം അയാൾ കോർക്കാൻ പോലും കഴിയില്ല. നിർത്തിക്കോ, ഇതോടെ നിർത്തിക്കോ നിങ്ങളുടെ അഭിനയം, നീരജ ചീറി. നീരു, ആ സത്യം അറിയാതെ എന്നെ തെറ്റുകാരനാക്കുന്നത്, നരേന്ദ്രൻ പറഞ്ഞു. സത്യം അറിഞ്ഞിട്ട് തന്നെയാണോ എന്നോട് ഇതൊക്കെ പറഞ്ഞത് ആരാണെന്ന് അറിയോ? ആ ഹരിയുടെ അച്ഛൻ ദേവൻ, അയാളാ എന്നോടിത് പറഞ്ഞത്. നിങ്ങൾക്ക് പണം തന്നതും എൻ്റെ മോൾ അയാളുടെ മകൻ കൊല്ലാക്കൊല ചെയ്തതുമൊക്കെ അയാൾ എന്നോട് തുറന്ന് പറഞ്ഞടോ. സ്വന്തം മകനെ കുറിച്ച് അയാൾക്ക് ഇങ്ങനെ ഒരു നുണ പറയേണ്ട എന്ത് കാര്യമാണോ ഉള്ളത്? നീരജ ചൂടായി. ചേറ്റോ, ദേവനെ ഓർത്ത് അറിയാതെ നരേന്ദ്രൻ പറഞ്ഞു പോയി. അത് നീരജ കേൾക്കുകയും ചെയ്തു. അതോടെ നീരജയുടെ കലി കൂടി. ചേറ്റത്രം കാണിച്ചത് അയാളല്ല, താനാ. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോളെ എന്നെ കൊണ്ട് ഇവിടുന്ന് ആട്ടി ഇറക്കിപ്പിച്ചില്ലേ നിങ്ങൾ? നിരപരാധിയായ എൻ്റെ മോളെ ഭ്രാന്തിയാക്കിയില്ലേ? എന്നെ മൊഴി കൊടുക്കാൻ കോടതിയിൽ പറഞ്ഞേക്കാൻ നിങ്ങൾ ഉത്സാഹിച്ചത് ഇതിനായിരുന്നു ദ്രോഹി. നീരജ പൊട്ടിക്കരഞ്ഞു. നീരു, നിസ്സഹായനായി അയാൾ വിളിച്ചു പോയി. സ്നേഹിച്ചതല്ലടോ തന്നെ ഞാൻ, ഒത്തിരി വിശ്വസിച്ചതല്ലേ തന്നെ. എന്നിട്ട് തന്നെ ചതിച്ചില്ലേ? രക്ഷപ്പെടില്ലടോ താൻ, ഒരു കാലത്ത് രക്ഷപ്പെടില്ല, നീരജ കണ്ണീരോടെ പറഞ്ഞു.
അങ്ങനെ അങ്ങനെ പറയില്ല നീരു, ഞാൻ തന്നെ ചതിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ, നരേന്ദ്രൻ പറഞ്ഞു. മിണ്ടരുത് താൻ, എൻ്റെ മോളെ കരയിച്ച് ആരെയും ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ നീരജ പറയുന്നേ. അതും പറഞ്ഞ് നീരജ ഫോൺ കട്ടാക്കി സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. എല്ലാം പറഞ്ഞ ദേഷ്യവും സങ്കടവും ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ നരേന്ദ്രന്റെ ഫോൺ അവരുടെ ദേഷ്യത്തെ കൂട്ടാനേ സഹായിച്ചുള്ളൂ. ഒത്തിരി വിശ്വസിച്ച ഭർത്താവ് വലിയൊരു കള്ളമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ മീരിയാണ് ആ മനസ്സ് നിറയെ. അവളെ ഒന്ന് കാണാൻ അവരൊത്തിരി കൊതിക്കുന്നുണ്ടായിരുന്നു. ആ കാലിൽ വീണ് മാപ്പിരക്കാൻ, ഇറക്കിവിട്ട കൈകളാൽ തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ, തള്ളി പറഞ്ഞതിനൊക്കെ സ്നേഹം കൊണ്ട് മൂടണം എന്നെല്ലാം അവർ മോഹിച്ചു. പക്ഷേ അവൾ വരില്ല. അമ്മയേക്കാൾ അവൾക്കിപ്പോൾ പ്രിയം ജനിക്കും മുന്നേ ഉപേക്ഷിച്ച് പോയ അച്ഛനെയാണ്. നീരജി ഓർത്തു. മഹിയുടെ ഓർമ്മയിൽ ആ മുഖം ഇരുണ്ടുപോയി. നീരജ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതോടെ നരേന്ദ്രന്റെ സ്വസ്ഥത പോയി. ഒരു ഭ്രാന്തനെ പോലെ സ്വിച്ച് ഓഫ് ആയ ഫോണിലേക്ക് വീണ്ടും വീണ്ടും അയാൾ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. ഇനിയും ഇങ്ങനെ പോയാൽ നീരജയെ പൂർണ്ണമായും നഷ്ടപ്പെടും. അത് സംഭവിക്കാൻ പാടില്ല. എത്രയും വേഗം നീരജയുടെ അടുത്തെത്തണം. ഇപ്പോഴത്തെ ദേഷ്യത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും തന്നെ കണ്ടു കഴിഞ്ഞാൽ നീരജയുടെ മനസ്സ് മാറുമെന്ന് അയാൾ വിശ്വസിച്ചു. നീരജ അത്രത്തോളം അയാളെ സ്നേഹിക്കുന്നുണ്ടെന്ന ചിന്ത അയാൾ ആത്മവിശ്വാസം കൂട്ടി. നീരജയെ വിളിക്കുന്നത് നിർത്തി അയാൾ കാര്യങ്ങൾ അറിയാൻ രവിയെ വിളിച്ചു. ആ അളിയ, നരേന്ദ്രനാണെന്ന് മനസ്സിലായതും രവി വിളിച്ചു. രവി, എന്തായി? നീ പോയി സംസാരിച്ചോ? അവൻ കോംപ്രമൈസിന് സമ്മതിച്ചോ? നരേന്ദ്രൻ അല്പം ടെൻഷനോടെയാണ് ചോദിച്ചത്. ആ സമ്മതിച്ചു, രവി പറഞ്ഞു. നരേന്ദ്രൻ ശരിക്കും ഞെട്ടിപ്പോയി. മഹി ഒരിക്കലും ഒത്തുതീർപ്പിന് സമ്മതിക്കില്ലെന്നായിരുന്നു നരന്റെ ചിന്ത. സത്യാണോ രവി? അവൻ സമ്മതിച്ചോ? നരേന്ദ്രൻ അത്ഭുതം. സമ്മതിച്ചു. പക്ഷെ അളിയ, അയാൾക്കൊരു ഡിമാൻഡ് ഉണ്ടെന്ന് പോലും, രവി പറഞ്ഞു. അതോടെ തെളിഞ്ഞു വന്ന് നരേന്ദ്രന്റെ മുഖം ഇരുണ്ടു. അതൊരു കുരുക്കായിരിക്കുമെന്ന് നരേന്ദ്രൻ ഉറപ്പായി. എന്തോ മീരെ ഹരിക്ക് അളിയൻ വിറ്റതാണെന്നോ, അന്ന് പ്രതിഫലമായി വാങ്ങിയ പണത്തിന് നാലിരട്ടി കൊടുത്താൽ മാത്രമേ അയാൾ കേസ് പിൻവലിക്കുള്ളൂ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. രവി പറഞ്ഞത് കേട്ട് നരേന്ദ്രൻ ഞെട്ടി. ദൈവമേ, കോടിയോ? അയാൾ നെഞ്ചത്തൊന്ന് കൈവച്ച് പോയി. അത്രയും ആസ്തിയൊന്നും അയാൾക്കുണ്ടായിരുന്നില്ല. എന്താളിയാ മിണ്ടാത്തേ? ഇതെന്താ അയാൾ പറഞ്ഞതൊക്കെ? ആളിയെ മീരെ വീറ്റെന്നൊക്കെ. പിന്നെ മീരൊക്കെ എന്തിനാ നിങ്ങളോട് ഇത്ര വൈരാഗ്യം? ഇന്ന് തന്നെ ഇടങ്കോലിടാൻ അവൾ കുറേ നോക്കി, രവി പറഞ്ഞു. ഒന്നും പറയണ്ട രവി, സ്ത്രീയെ കിട്ടാത്തതിന്റെ ചൊറുക്ക അതവൾ തീർത്തോട്ടടാ, നരേന്ദ്രൻ പറഞ്ഞു. ഞാൻ അയാളോട് ഇപ്പം എന്താ പറയണത്? രവി വീണ്ടും ചോദിച്ചു. അയാൾ എത്രയാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്ക്. ഞാൻ എങ്ങനെയെങ്കിലും ഫണ്ട് റെഡിയാക്കി നോക്കാം. കേസിൽ നിന്ന് ഒഴിവാക്കേണ്ടത് എൻ്റെ ആവശ്യമായി പോയില്ലേ?
ശരി രവി, ഫണ്ട് റെഡിയായി ഞാൻ വിളിക്കാം. നരേന്ദ്രൻ അതും പറഞ്ഞ് കോള് കട്ടാക്കി. അയാൾ അവിടെ നിന്ന് തന്നെ ആലോചിച്ചു എന്താ ചെയ്യേണ്ടതെന്ന്. കുറേ നേരം ആലോചിച്ച ശേഷം അയാളുടെ തലയിൽ ഒരു വഴിയും തെളിഞ്ഞു. 25 ലക്ഷം രൂപ നിളയുടെ കയ്യിലല്ലേ, പിന്നെ മീരയ്ക്ക് എടുത്ത ഗോൾഡും അവളുടെ കൈവശമുണ്ട്. അതൊക്കെ വാങ്ങി തൽക്കാലം നിളയുടെയും നീരജയുടെയും ആഭരണങ്ങളൊക്കെ എടുത്ത് വിറ്റ് ഒരു വഴി ഉണ്ടാക്കാമെന്ന് അയാൾ ഓർത്തു. നീരജ തരുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ലെങ്കിലും അയാളൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി. പിന്നെ നിളവഴി ശ്രീയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ തട്ടിയെടുക്കാമെന്നും അയാൾ കണക്ക് കൂട്ടി. ആ കണക്ക് കൂട്ടലുകളോടെ അയാൾ നിളയെ വിളിച്ചു. ആ പറയച്ചാ. അവൾ വലിയ ഉത്സാഹമൊന്നുമില്ലാതെയാണ് കോളെടുത്തത്. നീ എന്ത് പണിയാ നിളയെ കാണിച്ചത്? നീ പെട്ടപ്പോൾ നീ എന്തിനാ എന്നെയും കൂടി പെടുത്തി കളഞ്ഞത്? നീരജ എല്ലാം അറിഞ്ഞു. ഞാനിപ്പോൾ അവളുടെ ശത്രുവാ, ആ മീര മിത്രവും. കോളെടുത്ത ഉടനെ അത് ചോദിക്കണമെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. സോറി അച്ഛാ, പെട്ടെന്ന് പിടിക്കപ്പെട്ടപ്പോൾ അറിയാതെ. അച്ഛനറിയില്ലേ അമ്മയുടെ സ്വഭാവം, അറിയാണ്ട് പറ്റിപ്പോയി. അമ്മ എല്ലാം അറിഞ്ഞോ? അവൾ ടെൻഷനോടെ ചോദിച്ചു. പക്ഷെ എങ്ങനെ? അവൾ ചോദിച്ചു. ആ ഹരിയുടെ തന്തയല്ലേ ദേവൻ, അയാൾ ചതിച്ചതാ. ഒന്നും വിടാതെ എല്ലാം വിളമ്പിയിട്ടുണ്ട് ആ ചേറ്റ. നരേന്ദ്രൻ പല്ല് ഞെരിച്ചു. അയ്യോ, എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? കുറെ ദേഷ്യപ്പെട്ട് കരഞ്ഞു, എന്നെ കുറെ കുറ്റപ്പെടുത്തി, പിന്നെ കോള് കട്ടാക്കി ഓഫ് ചെയ്തു. നരേന്ദ്രൻ നിരാശയോടെ പറഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യാച്ചാ? അവൾ ചോദിച്ചു. ഇനിയും മാറി നിന്നാലേ ഇനിയും കൂടുതൽ കൂടുതൽ നീരും അകലും. അതിനു മുന്നേ എനിക്കവിടെ എത്തി അവളെ കയ്യിലെടുക്കണം, നരേന്ദ്രൻ പറഞ്ഞു. പക്ഷെ ഇപ്പച്ചനെ ഇങ്ങോട്ട് വന്ന പോലീസ് പിടിക്കില്ലേ? അവൾ ടെൻഷനോടെ ചോദിച്ചു. ഞാൻ രവി വഴി ആ മഹാദേവനുമായി ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നു. അവന് കേസ് പിൻവലിക്കാന്ന് സമ്മതിച്ചെന്ന്. നരേന്ദ്രൻ പറഞ്ഞത് കേട്ട് നിള ഞെട്ടി. പക്ഷേ കിട്ടിയ അവസരം മുതലാക്കുക അവൻ. നമ്മൾ മീരയെ വിറ്റിട്ട് ഹരിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ക്യാഷിന്റെ നാലടി കൊടുത്താൽ മാത്രമേ അയാൾ കേസ് പിൻവലിക്കൂന്ന്. നരേന്ദ്രൻ നിരാശപ്പെട്ടു. അയ്യോ, അത്ര വലിയ തുകയോ? അയാൾ കുറച്ച് കുറക്കാൻ പറയേ. ഇത്രയും വലിയ തുക എങ്ങനെ കൊടുക്കാനാ? നിള ചോദിച്ചു. ഞാൻ ആലോചിക്കുമായിരുന്നു, ആ ഹരി തന്ന ക്യാഷ് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്കല്ലേ ഇട്ടത്. പിന്നെ മീരയുടെ സ്വർണവും നിന്റെ കയ്യിലല്ലേ. അതും നിനക്ക് തന്ന ഗോൾഡും അമ്മയുടെ ഗോൾഡൊക്കെ എടുത്ത് ഈ കേസങ്ങ് തീർത്താലെന്നാ ഞാൻ ആലോചിക്കുന്നേ. പിന്നെ പറ്റിയ സ്ത്രീയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചെടുക്കണം. നരേന്ദ്രൻ തന്റെ പ്ലാന് പറഞ്ഞ് തീരും മുന്നേ നിള ഫോണ് കട്ടാക്കി പോയി കളഞ്ഞിരുന്നു. ഹലോ നിളേ, ഹലോ. അവൾ.